ഓനെ അമലൊരാൾ ചെയ്തോ അത് കാണും, അത് ദുനിയാവിലും കാണും, ആഖിറത്തിലും കാണും. അതിന്റെ പേരിൽ കുറെ ആളുകൾക്ക് അല്ലാഹു തആല തോന്നിപ്പിച്ചു കൊടുത്ത് ഒരാളാണ്ട് വലുതാക്കി കഴിച്ചാൽ. അതുകൊണ്ട് ഇപ്പം മുമ്പുള്ള ആളുകൾക്ക് ചെറുതാക്കിയ വലുതാക്കിയൊന്നല്ല, ആ ആണ്ടിൽ മറ്റു വലുതും എന്താ വലുതാവും. അപ്പൊ അത് എന്നല്ലാതെ ഒരു ഭിന്നിപ്പുണ്ടാക്കാനോ ആരെങ്കിലും ഒരു കൂട്ടക്കാരെ ഇറ പിടിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കൂട്ടക്കാരെ പരാജയപ്പെടുത്താനോ പരിപാടിയല്ല. ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കണത് അതൊരു കുർബത്താണ്, ഒരു ഇബാദത്താണ്. എന്നല്ലാതെ ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാകരുത്. അത് പിന്നെ ലവാലവും പറഞ്ഞിട്ട് കുടുംബങ്ങൾ തമ്മിൽ പ്രത്യേകമുണ്ടാകരുത്. നമ്മളൊക്കെ നാടന്മാര് തന്നെ മലബാരികളെ മാതിരിയല്ല സാദാത്തുക്കൾ. ഒരു തമ്മിൽ ഒരിക്കലും അനൈക്യം ഉണ്ടാകരുത്. ഓരൊക്കെ നല്ല യോജിപ്പ്. നമുക്ക് എല്ലാവരും സ്നേഹിക്കണം, സാദാത്തിനെ മുഴുവനും സ്നേഹിക്കണം. നമ്മൾ എല്ലാവരെയും വേണമെന്ന് പറഞ്ഞ ഒരാളെ വെച്ചിട്ടല്ല, റസൂലുള്ളാഹിന്റെ കുടുംബത്തിനെ പറ്റി എല്ലാവരെ പറ്റിയാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇത് ഒക്കെ ഉണ്ടാകുക. കഴിഞ്ഞ കൊല്ലം കഴിച്ചാണ്ട് കഴിച്ച് ഈ കൊല്ലം അതിന് വിപുലമായി കഴിച്ചു എന്നുള്ള ഒരാളെ പരാജയപ്പെടുത്തലോ മറ്റേ ആളതാക്കലോ അല്ല എന്ന് പ്രത്യേകമായിട്ട് ഇത് കേൾക്കുന്ന ആളുകൾ മുഴുവനും ഇതിന്റെ തങ്ങളുടെ കുടുംബക്കാർ മുഴുവനും നാട്ടിലെ ആ കുടുംബക്കാരെ അനുകൂലിക്കണവരും എല്ലാവരും ഇതൊരു പിത്തനായി എണ്ണരുത്. ഇതൊരു നല്ല കാര്യമായിട്ടാണ്. അല്ലെങ്കിൽ ഒരേ ഒന്നാ ഹബീബന്മാരെ, എന്ത് നമുക്ക് നാട്ടിൽ പിത്തനുണ്ടാക്കിയിട്ട് കാര്യം? ഒരു കാര്യമില്ലല്ലോ. പല പാർട്ടിയും പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കുഴപ്പമുണ്ടാക്കിയിട്ട് ആർക്കാ കൊണ്ടുള്ളത്? എല്ലാവർക്കും മരിച്ചുകൊണ്ടേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അലാ ലാ തർജിഉ ബഅദി കുഫാറൻ യദ്രിബു ബഅദുക്കും റിഖാബ ബഅദ് എന്ന് പറഞ്ഞ വാക്യം നമ്മൾ എടുക്കണേ. എന്റെ